അപ്പൊ നിങ്ങളെല്ലാവരും കാത്തിരുന്ന നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ കഫ്താനായിട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. നല്ല പ്യുവർ കോട്ടണിൽ നല്ല സൂപ്പർ ഐറ്റംസ് ആയിട്ടാ. വേണ്ട കൂട്ടുകാർ പെട്ടെന്ന് ഓർഡർ ആക്കിക്കോളൂ. അത്രയും നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പിന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. നെക്സ്റ്റ് കളർ നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. അപ്പൊ ഷിപ്പിംഗ് ചാർജ് എങ്ങനെയാന്ന് വെച്ചാൽ ഒരു മൂന്ന് ഐറ്റം, മൂന്ന് നൈറ്റി ഒരു അമ്പത് രൂപ, ഡി ടി ഡി സി ആണെങ്കിൽ അമ്പത് രൂപ. അപ്പൊ മൂന്ന് നൈറ്റി വരെ അമ്പത് രൂപക്ക് പോകും. പോസ്റ്റ് ആണെങ്കിൽ അറുപത് രൂപ, അതും മൂന്ന് നൈറ്റി വരെ പോകും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് നല്ലൊരു പിങ്ക്, ഒരു ഡസ്റ്റി പിങ്ക് ആണ് കേട്ടോ. അപ്പൊ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളില് പൊന്നാനി റോട്ടിൽ RIA secret എന്നാണ് കേട്ടോ ഷോപ്പിന്റെ പേര്. ഇതുപോലുള്ള വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകൾ നിങ്ങളെ ഫോണിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി എത്തണം എന്നുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൻ ബെല്ലൈക്കൺ ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്തിട്ട് വീഡിയോ കാണാം. അപ്പൊ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് പെട്ടെന്ന് എത്തും. ഇത് മാത്രം പോരാ, വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും നിങ്ങളെ റിയൽ അഭിപ്രായം കമന്റ് ചെയ്യാനും മറക്കരുത്. ഒരുപാട് പ്രിന്റുകളിൽ ഇന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. വേഗം വേണ്ട ഒരു വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, ഓർഡർ ആക്കുക. നെക്സ്റ്റ് നമുക്ക് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പൊ ആരും മിസ്സാക്കണ്ട. ആവശ്യമുള്ള കൂട്ടുകാർ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ആവശ്യമില്ലാത്തവർ വേഗം ഷെയർ ചെയ്തിട്ട് വീഡിയോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു പീച്ച് ഷെയ്ഡാട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ്, ഒരു പിസ്ത ഗ്രീൻ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാട്ടോ. നെക്സ്റ്റ് വന്നിട്ട് അടിപൊളി പ്രിന്റ് കേട്ടോ. എന്താ ഭംഗിയില്ലേ പ്രിന്റ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നോക്കി, എന്താ ഭംഗിയില്ലേ, അടിപൊളിയാട്ടോ. ഒരു രക്ഷയില്ല, അത്രയും നല്ല ഭംഗിയുള്ള ഐറ്റംസുകളാണ്. മിസ്സാക്കണ്ട. അതും അഫോർഡബിൾ ആയ പ്രൈസിലാട്ടോ നിങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. ഇത്രയും നല്ല പ്രിന്റുകളും ഒക്കെ നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഡെയിലി അപ്ഡേഷൻ ഉള്ള കഫ്താൻ ഒരുപാടായി ഇങ്ങനെ നമ്മളെ കൂട്ടുകാർക്ക് എത്ര എത്ര കൊടുത്തിട്ടും തികയുന്നില്ല കേട്ടോ ഐറ്റംസ്. ഈ ഒരു ഐറ്റംസ് ഏതെടുക്കുന്നുള്ള കൺഫ്യൂഷൻ ആയിക്കാരട്ടോ. അത്രയും നല്ല നല്ല ഭംഗിയുള്ള പിന്നെ എന്താ പറയാ പ്രിന്റുകളും നല്ല ഭംഗിയുള്ള കളേഴ്സും എല്ലാം അല്ലേ. എന്തായാലും റിയൽ അഭിപ്രായം കമന്റ് ചെയ്യണേ. നോക്കി മക്കളെ, എന്താ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഡാർക്ക് കളേഴ്സ് വേണം, ഡാർക്ക് ചെറിയ പ്രിന്റ് വേണമെന്നുള്ളവർക്ക് അതും നമ്മളടുത്തുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു കളർ തന്നെ, മസ്റ്റാർഡ് അല്ലേ, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കളറല്ലേ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. അപ്പൊ നമ്മളെ വീഡിയോസിൽ നമ്മൾ പറയണതിലൊക്കെ ചില മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അതൊന്നും എഡിറ്റ് ചെയ്യാതെ തന്നെ നമ്മൾ വീഡിയോ അതേപോലെ വീഡിയോ എടുത്ത പോലെ അതേപോലെ അങ്ങട് ഇടുകയാണ്. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെറിയ മിസ്റ്റേക്ക് ഒക്കെ വന്നാൽ അതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് നോക്കി. ഇപ്പൊ നമ്മളെ ചേച്ചി പറയാം എന്നും വീഡിയോയിൽ മിസ്റ്റേക്ക് തന്നെയാണ്, അപ്പൊ ആർക്കും പ്രശ്നമാവില്ല.
നെക്സ്റ്റ് നോക്കിയും നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. ഇപ്പോൾ എന്താ ഭംഗിയില്ലേ, എന്താ അടിപൊളി പ്രിന്റുകളാട്ടാ, എന്താ ഭംഗി ഐറ്റംസുകൾ കാണാൻ. നോക്കി നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു നേവി ബ്ലൂവില് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം കേട്ടോ. വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് കോഫിയാണ് കേട്ടോ മക്കളെ. അപ്പൊ ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും കേട്ടോ. ഒരുപാട് കളക്ഷൻസുകൾ കാണിക്കാണ്ട്.